നിരാശയുടെ അനുഭവങ്ങൾ മാത്രം ചുറ്റിലും കാണുന്ന ഒരു ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് സന്തോഷിപ്പാൻ വകയുണ്ടോ? ദൈവവചനം പറയുന്നു, ഉണ്ട്. എപ്പോഴും സന്തോഷിക്കുവാനുള്ള സാധ്യത ദൈവവചനത്തിൽ കൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് സന്തോഷിക്കുവാനുള്ള ഈ സാധ്യതയ്ക്കുള്ള വഴി തുറന്നു തരുന്ന ദൈവവചനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും സ്തോത്രത്തോടുകൂടി ഓർക്കാം. അവ നമുക്ക് പ്രാപിക്കുവാൻ, നമ്മുടെ അവകാശമാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 16, 17, 18 വാക്യങ്ങൾ വായിക്കുന്നു. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. നമ്മളും പിതാവായ ദൈവവും തമ്മിലുള്ള ബന്ധം ക്രിസ്തുയേശുവിൽ കൂടെയാണ് ഉറപ്പിക്കുന്നത്. ക്രിസ്തുയേശുവിൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ പിതാവായ ദൈവവും മനുഷ്യനും തമ്മിൽ ഉള്ള ബന്ധം കോപത്തിൻ്റെയും ശിക്ഷയുടെയും കണ്ണുനീരിൻ്റെയും അനുഭവമായി തീരും. എന്നാൽ ദൈവം സ്നേഹമാകുന്നുവെന്നും ദീർഘക്ഷമയുള്ളവനാണെന്നും താൻ തിരഞ്ഞെടുത്തവരെ വീണ്ടും വീണ്ടും അവരോട് ക്ഷമിക്കുകയും അവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമാണെന്നും പുത്രനായ ദൈവം നമുക്ക് കാണിച്ചു തന്നു. വഴി തെറ്റിപ്പോയിരിക്കുന്ന ജനങ്ങളെ വീണ്ടും സ്നേഹത്തോടെ കരുതുന്ന ഒരു പിതാവിനെയാണ് പുത്രൻ തമ്പുരാൻ ലോകത്തിന് കാണിച്ചു തന്നത്. നല്ല ഇടയൻ്റെ ചിത്രം കാണുമ്പോഴൊക്കെയും നാം കാണുന്നത് തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു ആടിനെ. ആ ആട് അനുസരണക്കേടിനാൽ വഴിതെറ്റി കുഴിയിലകപ്പെട്ടു, ആപത്തിലകപ്പെട്ടു. ആ ആടിനെ തേടി ചെന്ന് തൻ്റെ തോളിൽ കയറ്റിക്കൊണ്ട് നടക്കുന്ന ഇടയനായിട്ടാണ് പിതാവായ ദൈവത്തെ നമുക്ക് യേശു ക്രിസ്തു കാണിച്ചു തന്നത്.
ആ സ്നേഹത്തിൻ്റെ മുൻപാകെ നമുക്ക് നമ്മെ തന്നെ വിനയപ്പെടാം. ആ സ്നേഹത്തിൻ്റെ മുൻപാകെ നമ്മുടെ ജീവിതത്തെ നമുക്ക് രൂപാന്തരപ്പെടുത്താം. നിരാശയിൽ നിന്ന് സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് ഉള്ള പ്രയാണം നമ്മുടെ ജീവിതത്തിലും സാധ്യമാണ്. അതിനുള്ള ഒരു മർമ്മമാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, എപ്പോഴും സന്തോഷിക്കണം. എന്ത് വന്നാലും സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ കൂടെ, സന്തോഷത്തിൻ്റെ മനോഭാവത്തിൽ കൂടെ അതിനെ സ്വീകരിക്കുവാനുള്ള ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തൻ പാടിയില്ലേ, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവ് എൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടുവാൻ എനിക്ക് സാധിക്കും എന്ന് ഭക്തൻ പാടി. കാരണം നല്ല വിശ്വാസമാണ് അദ്ദേഹത്തിന്. ദോഷമായിട്ട് ഒന്നും എൻ്റെ താതൻ എന്നോട് ചെയ്യുകയില്ല. ഈ ഒരു വിശ്വാസം, പിതാവിനെ സ്നേഹിക്കുന്നു, എന്നെ അവൻ അടിച്ചെന്ന് വരും, എന്നാലും എന്നെ സ്നേഹിക്കുന്നൊരു പിതാവാണ് എനിക്കുള്ളത്. ആ സ്നേഹക്കരങ്ങളിലാണ് എൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കുന്നത്. ആ സ്നേഹക്കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ ഭരമേൽപ്പിക്കുക. അതുകൊണ്ട് എനിക്ക് സന്തോഷിക്കുവാൻ വകയുണ്ട്. എനിക്ക് ചുറ്റും വൈരികളായിക്കോട്ടെ, നല്ല ഇടയൻ വഴിതെറ്റിപ്പോയ ആടിനെ കണ്ടുപിടിച്ച് തോളിൽ കയറ്റി കൊണ്ടുവന്ന പോകുന്നത് പോലെ, സ്നേഹത്തോടെ കരുതലോടെ കൊണ്ടുപോകുന്നത് പോലെ ദൈവം എന്നെയും കരുതുന്നു. ആ ആട് കൂട്ടത്തിലല്ല, മറ്റുള്ള ആടുകൾ 99 ആടുകളും വേറെ കൂട്ടത്തിലാണ്. ഈ ഒറ്റ ഒരാടാണ് ഒറ്റപ്പെട്ട അനുഭവത്തിൽ പിതാവായ ദൈവത്തിൻ്റെ തോളിൽ കയറിയിരിക്കുവാനുള്ള ഭാഗ്യം വഴിതെറ്റിപ്പോയ ആടിന് മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കാൾ മാനസാന്തരപ്പെടുന്ന പാപിയെ ചൊല്ലി സ്വർഗത്തിൽ ദൂതന്മാരുടെ ഇടയിൽ സന്തോഷമുണ്ടാകും. നമ്മുടെ തെറ്റുകളെ അംഗീകരിച്ച് ദൈവസന്നിധിയിൽ അനുതാപത്തോടെ അടുത്ത് ചെന്ന് പാപക്ഷമ ലഭിച്ച് ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും. മനുഷ്യരുടെ കൂട്ടായ്മ പക്ഷേ നമ്മളെ അവരുടെ മുൻവിധികൾ നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, ഞാൻ അവൻ ഉള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ല എനിക്ക് ദോഷം ചെയ്യുവാൻ എന്ന് ഉറച്ച് വിശ്വസിക്കുവാൻ, ഉറച്ച് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് ഒന്നാമത്തെ പ്രമാണം പറയുന്നു, എപ്പോഴും സന്തോഷിക്കണം. ദുഃഖത്തിൻ്റെ കാര്യങ്ങളാണ്, ദുഃഖത്തിൻ്റെ വസ്തുതകളാണ് നമുക്ക് ചുറ്റിനും കാണുന്നത്. എന്ന് പ്രത്യാശ നൽകുന്ന ദൈവം. നീ ഏത് നിരാശയുടെ അനുഭവത്തിലായാലും നിന്നെ പ്രത്യാശയുടെ അനുഭവത്തിലേക്ക് നിന്നെ നടത്തുവാൻ, നിന്നെ കൈപിടിച്ച് കയറ്റുവാൻ, നിന്നെ തോളിൽ വഹിക്കുവാൻ ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിൻ്റെ അടുക്കൽ ഇറങ്ങി വരും. തെറ്റിപ്പോയ, കാണാതെ പോയ ആടിനെ അന്വേഷിച്ച് പോയ ഇടയൻ ആട് ആയിരിക്കുന്ന ഇടത്ത് ഇറങ്ങിച്ചെന്ന് ആടിനെ പുനരുദ്ധരിച്ചതുപോലെ ഞാൻ വഴിതെറ്റിപ്പോയാലും ദുഃഖത്തിൻ്റെ കയത്തിലായാലും എന്നെ രക്ഷിക്കുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ സന്തോഷിക്കാം. സന്തോഷിക്കുവാനുള്ള വക ദൈവം നമുക്ക് തരുന്നുണ്ട്, പ്രത്യാശ നമുക്ക് തരുന്നുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ചഞ്ചല ഹൃദയമുള്ളവരാണ്. ദൈവത്തിൻ്റെ സ്നേഹം എത്ര അനുഭവിച്ചാലും വീണ്ടും പ്രലോഭനങ്ങളിലും പരീക്ഷകളിലും അകപ്പെട്ടു പോകുന്ന ബലഹീനരാണ്. നാം വെറും ബലഹീനരാണ്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നല്ലോ. നമ്മുടെ പ്രകൃതി അറിയുന്ന ദൈവം നമ്മളെ സൃഷ്ടിച്ചവനാ, നമ്മളെ മെനഞ്ഞവനാ, നാം ജീവിക്കുന്ന സാഹചര്യങ്ങളെ അറിയുന്നവനാ. എല്ലാം ദൈവം അതീവ സൂക്ഷ്മതയോടെ അറിയുന്നു. എങ്കിലും ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ വിട്ടുപോകുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം പിന്നെയും നമ്മെ തങ്കലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം എനിക്ക് ജീവിക്കുന്നു. എന്നെ നിരാശയിലാഴ്ത്തുന്ന അനുഭവങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിബന്ധങ്ങൾ ഇവയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പ്രത്യാശയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ, സന്തോഷിക്കുവാൻ, ആ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ നിരന്തരം ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ ഉള്ള കൃപ തരണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. മറ്റെങ്ങും നമുക്ക് സഹായമില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അത് നമുക്ക് ഇടപെടാതെ ഉരുവിടുവാൻ ഇടയാകട്ടെ. മറ്റെങ്ങും നമുക്ക് സഹായത്തിനുള്ള വക കാണുന്നില്ല. ആകാശത്തെയും ഭൂമിയെയും അവയിലുള്ളതിനെയൊക്കെയും ഉണ്ടാക്കി കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായുള്ള സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ബാഹ്യ കണ്ണുകൾക്ക് കാണുവാനായിട്ട് പലപ്പോഴും പല കാര്യങ്ങളും സാധിക്കുന്നില്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ ദൃഷ്ടിക്ക് അഗോചരമാണ്. അതിനപ്പുറമായുള്ള കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നുണ്ട്. നമുക്കൊരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് ഓർക്കാം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവം തൻ്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ വേണ്ടി എന്നെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവം എന്നെ മെനയുമ്പോൾ ദുഃഖത്തിൻ്റെയും വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ അനുഭവത്തിൽ കൂടെ എനിക്ക് ചിലപ്പം കടന്നു പോകേണ്ടി വരും. ഞാൻ ഒറ്റപ്പെടുന്നെങ്കിലും എൻ്റെ രക്ഷകൻ്റെ തോളിലാണല്ലോ, എൻ്റെ രക്ഷകൻ്റെ ഉള്ളം കൈയിലാണല്ലോ, എന്നെ മെനയുന്നവൻ്റെ ഉള്ളം കൈയിലാണല്ലോ ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയോടെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒടുവിൽ പറയുന്നത്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. എല്ലാ അനുഭവങ്ങൾക്കായും എന്നെ എൻ്റെ കർത്താവിനോട് അടുപ്പിക്കുവാൻ, ഈ നശ്വരമായ ലോകത്തിൽ നിന്നും നിത്യതയിലേക്കുള്ള എൻ്റെ പ്രയാണത്തിൽ നിത്യത എനിക്ക് ഉറപ്പാക്കുവാൻ തരുന്ന എല്ലാ ദുരനുഭവങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുവാൻ നാം പ്രാപ്തരാകണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സഹനം ആവശ്യമാണ്. എല്ലാ സഹനങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുക. സഹനം കൂടാതെ ആത്മീയമായി ആരും അഭിവൃദ്ധി പ്രാപിക്കുന്നില്ല, സമാധാനം പ്രാപിക്കുന്നില്ല, സന്തോഷം അനുഭവിക്കുവാൻ ഇടയാകുന്നില്ല. എല്ലാ സഹനങ്ങൾക്കായി നമുക്ക് നേരിടുന്ന എല്ലാ സഹനങ്ങൾക്കുമുള്ള മുഖാന്തരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുക. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എപ്പോഴും സന്തോഷിക്കണം. നമ്മളെ കരുതുന്ന, നമ്മളെ മെനയുന്ന, നമ്മളെ ശുഭകരമായ ഭാവിയിലേക്ക് നടത്തുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നാം എന്നോർത്ത് എല്ലാ അനുഭവങ്ങളിലും സന്തോഷിക്കുവാൻ കഴിയണം. എല്ലാറ്റിനു വേണ്ടിയും സ്തോത്രം ചെയ്യണം. മാത്രമല്ല, ദൈവകരങ്ങളിൽ നിന്നും വഴുതിപ്പോകാതെ, നമ്മളെ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ദൈവകരങ്ങളിൽ നിന്നും വഴുതിപ്പോകാതെ വണ്ണം ദൈവകരങ്ങളിൽ ആയിരിക്കുവാൻ ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവ ഇഷ്ടം ചെയ്ത് ദൈവം നമുക്ക് ഒരുക്കി വയ്ക്കുന്ന വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ധ്യാനം നമുക്ക് ധ്യാനത്തിൽ നിന്നും ഇന്നത്തെ ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.